Kasaragod പടന്നയിൽ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ രാജിവെച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്നാണ് രാജി. Youth League panchayat committee president Kamaruddin PK, general secretary Muhammad Kunhi, treasurer Jaleel Orumukku, vice പ്രസിഡന്റുമാരായ അഷ്കർ PP, Sayyid Darimi, joint സെക്രട്ടറിമാരായ മുഹമ്മദ് തെക്കേക്കാട്, ജംഷാദ് എടച്ചക്കൈ എന്നിവരാണ് രാജിവെച്ചത്. വിവരങ്ങളുമായി സിജു കണ്ണൻ കൂടി ചേരുന്നുണ്ട്. സിജു, തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും പല ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള ഇത്തരത്തിൽ പൊട്ടിത്തെറികൾ സജീവമാണ്. ഇപ്പോഴിതാ ഒരു യൂത്ത് ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ ഒരു കൂട്ടരാജിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീനിധി, കാസർഗോഡ് പടന്ന പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനകത്ത് ദിവസങ്ങളായി വലിയ പ്രശ്നങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുകയാണ്. അതിനൊടുവിലാണ് പടന്ന പഞ്ചായത്തിലെ യൂത്ത് ലീഗ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചിരിക്കുന്നത്. നേതൃത്വവുമായുള്ള അതൃപ്തി രൂക്ഷമായതോടെയാണ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ആളുകളെ മുസ്ലിം ലീഗ് പരിഗണിച്ചിരുന്നില്ല. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വാർഡ് കോൺഗ്രസിന് നൽകിയതിനെതിരെയും വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ഇതേ തുടർന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ പരസ്യമായി ഈ പഞ്ചായത്ത് കമ്മിറ്റി, മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉപരോധിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനു പുറമെ വർഷങ്ങളായി പടന്ന ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികളും ടൗൺ ക്ലബിലെ യുവാക്കളും ഉപയോഗിക്കുന്ന പടന്ന മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മൈതാനത്ത് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനെതിരെയും യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചെങ്കിലും യൂത്ത് ലീഗ് നേതൃത്വം പരിഗണിച്ചില്ല. പടന്ന ഗ്രാമപഞ്ചായത്തിലെ 6 വാർഡുകളിൽ പ്രവർത്തകരുടെ താൽപര്യം പരിഗണിക്കാതെ സ്ഥാനാർത്ഥികളെ നിർണയിച്ചുവെന്നും ശക്തമായ വിമർശനം യൂത്ത് ലീഗിനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമുയർത്തിയതിന് പിന്നാലെ യൂത്ത് ലീഗ് കമ്മിറ്റിക്കെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ രംഗത്ത് വന്നു. യൂത്ത് ലീഗ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തത് ശരിയായ രീതിയിലല്ലെന്നും കമ്മിറ്റിക്ക് വിശ്വാസ്യതയില്ലെന്നും ചില നേതാക്കൾ പരസ്യ വിമർശനം ഉയർത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇത്തരം വിമർശനം ഉയർത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് Youth League panchayat committee president Khamaruddin PK, general secretary Muhammad Kunhi PKC, treasurer Jaleel Orimukku, vice പ്രസിഡന്റുമാരായ അഷ്കർ PP, Sayyid Darimi, joint സെക്രട്ടറിമാരായ മുഹമ്മദ് തെക്കേക്കാട്, ജംഷാദ് എടച്ചാക്കൈ എന്നിങ്ങനെ ഒരു കമ്മിറ്റി ഒന്നടങ്കം മുസ്ലിം ലീഗ് നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രാജിവെച്ചിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് കമ്മിറ്റിക്കെതിരെ വിമർശനവും ആക്ഷേപവും ഉയർത്തിയ സാഹചര്യത്തിൽ കമ്മിറ്റി ഒരുമിച്ച് രാജിവെക്കുന്നുവെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് തൃക്കരിപ്പൂർ മണ്ഡലം കമ്മിറ്റിക്ക് നൽകിയ കത്തിൽ പറയുന്നത്. ഈ കത്തിൽ ആ ഭാരവാഹികളെല്ലാം തന്നെ ഒപ്പിട്ടിട്ടുണ്ട്. നവംബർ 2-ന് ചേർന്ന കൺവെൻഷനിൽ തെരഞ്ഞെടുത്ത കമ്മിറ്റിയാണ് രാജിവെച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിവസങ്ങൾ മാത്രം കമ്മിറ്റി തിരഞ്ഞെടുത്ത് ദിവസങ്ങൾ മാത്രം പിന്നിടുകയാണ്. അതിനിടെയാണ് ഈ തർക്കത്തെ തുടർന്ന് മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്ന് പടന്ന ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചിരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാതെ പടന്ന ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വവും UDFും വലിയ ഉരാക്കുടുക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ശ്രീനിധി.